നമസ്കാരം. തദ്ദേശീയം രണ്ടായിരത്തി ഇരുപതിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് എന്ന ആവേശ പോരാട്ടം, ഈ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിൽ ആർക്കൊപ്പം നിൽക്കും Kerala ജനത? ഇടുക്കി ജില്ലയിലേക്ക് പോകുമ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മിടുക്ക് കാട്ടുന്നത് ആരായിരിക്കും? Kerala കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരുപക്ഷെ വിലാസം തന്നെ നിർണ്ണയിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇടുക്കിയിലേത്. എങ്ങനെയായിരിക്കും ഇടുക്കിയിലെ ഒരു രാഷ്ട്രീയ ഭൂമിശാസ്ത്രം? ആർക്കനുകൂലമായി ഇടുക്കി ജനത ചിന്തിക്കും? ശ്രീ Liju Xavier ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ മുന്നേറ്റം എന്നതിനൊപ്പം തന്നെ ഇത്തവണ ചെണ്ട കൊട്ടിക്കയറുമോ അതോ ഇല തളിരിടുമോ എന്നുള്ളത് തന്നെയാണ് ഇടുക്കിയും Kerala വും ഒന്നാകെ ഉറ്റുനോക്കുന്നത്. അവിടെ എന്ത് ഒരു അത്ഭുതമായിരിക്കും പ്രത്യേകിച്ചും ഇടുക്കി കാണാൻ പോകുക? നേരത്തെ ഇവിടെ കെ എം മാണിയുടെ കാലത്തൊരു സാഹചര്യം സൂചിപ്പിക്കുകയുണ്ടായി. പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാറ്റ് അങ്ങനെയല്ല. അങ്ങനെയെങ്കിൽ ആർക്കായിരിക്കും ഇതിന്റെ ഒരു ഗുണം കിട്ടുക? ഇടുക്കിയിലെ ജനത എങ്ങനെയായിരിക്കും ചിന്തിക്കാൻ സാധ്യത? ശ്രീ Liju Xavier.
ആ ലക്ഷ്മി, നേരത്തെ ഗോപകുമാർ സാർ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. പ്രധാനമായും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ Kerala കോൺഗ്രസിൽ ആർക്കാണ് അവിടെ മേൽക്കൈയുള്ളത് എന്ന ഒരു മാറ്റുരയ്ക്കലാണ് പ്രധാനമായിട്ടും ജനങ്ങൾ ഉറ്റുനോക്കുന്നത്, അല്ലെങ്കിൽ ഇടുക്കി പുറ ഇടുക്കിക്ക് പുറത്തുള്ളവർ പ്രധാനമായും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഒപ്പം മുന്നണി സ്വഭാവത്തിൽ നമ്മൾ കുറച്ച് പുറകോട്ട് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് വളരെ അനുകൂലമായൊരു ഫലം നൽകുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ജില്ലയാണ് ഇടുക്കി എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകും തോന്നുന്നില്ല. ഇപ്പം നമ്മളൊരു പത്ത് വർഷത്തെ മുമ്പ് കണക്കെടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തിൽ പോവുകയാണെങ്കിൽ അമ്പത്തിരണ്ട് പഞ്ചായത്തിൽ നാൽപ്പത് പഞ്ചായത്തും യു ഡി എഫിനൊപ്പം നിന്ന ചരിത്രമുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനാണ് യു ഡി എഫിന് നല്ല രീതിയിൽ ക്ഷീണം പറ്റിയിരിക്കുന്നത്. അത് വളരെയധികം കുറഞ്ഞു, ഇരുപത്തിനാല് ആ ഇരുപത്തഞ്ചിൽ താഴെയുള്ള ഒരു ഫിഗറിലേക്ക് എത്തുകയും ചെയ്തു. രണ്ട് മുന്നണികളിലും ഇത്തവണ നടക്കുന്ന കടുത്ത മത്സരമാണ്. കാരണം Kerala കോൺഗ്രസ് പിളർന്ന് രണ്ട് ഭാഗത്ത് നിൽക്കുന്നു. ഒപ്പം പ്രധാന ഒരു കാര്യമുണ്ട്, Kerala കോൺഗ്രസിന്റെ ശക്തി എന്നതിനേക്കാൾ ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പി ജെ ജോസഫിന്റെ ശക്തി തെളിയിക്കണം എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തൊടുപുഴ നഗരസഭയിൽ വളരെ ശക്തമായ ഇനി വീണ്ടും യു ഡി എഫിന് കിട്ടാനുള്ള സാധ്യത വളരെ പ്രതികൂലമാണ്. കാരണം അവിടെ ബി ജെ പിക്കും കൂടി ഒരു നല്ല റെപ്രസെൻറ്റേഷൻ ഉള്ളൊരു സ്ഥലമാണ്. എട്ട് സീറ്റ് അവിടെ നഗരസഭയിലുണ്ട്. ഒപ്പം എൽ ഡി എഫിന് അത് തിരിച്ചു പിടിക്കാൻ ഇത്തവണ വളരെയധികം എളുപ്പമുണ്ട്. ഒപ്പം തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ എട്ട് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് എൽ ഡി എഫ് ആണ് കൈവശം വെച്ചിരിക്കുന്നത്, തൊടുപുഴയാണ്. അപ്പോൾ തൊടുപുഴയിൽ പി ജെ ജോസഫിന്റെ മണ്ഡലത്തിൽ തന്നെ ശക്തി തെളിയിക്കാൻ അദ്ദേഹം ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, പ്രധാനമായും ജോസ് കെ മാണിക്ക് വളരെ സഹായകരമായിട്ട് മാറിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ രണ്ടില ചിഹ്നം തന്നെയാണ്. പൊതുവിൽ വിദ്യാസമ്പന്നരായാലും സാധാരണക്കാരായാലും കർഷകർക്കായാലും യു ഡി എഫ് ചിഹ്നം എന്ന് പറയുന്നത് കൈപ്പത്തിയും അത് രണ്ടിലയുമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, കർഷകരുണ്ട്. അവരുടെ രാഷ്ട്രീയം വളരെ ശക്തമാണ്. ഉയർന്ന ചിന്താഗതിക്കാരും അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടിയവരും എല്ലാ എല്ലാവരും കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും രണ്ട് മുന്നണികൾക്കും വളരെ നിർണായകമാണ്. ഒരു കാര്യം കൂടി പറയാൻ, നേരത്തെ ഗോപകുമാർ സാർ പറഞ്ഞു, ഭൂപതിവ് നിയമം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കാര്യമായി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നൊരു കാര്യമാണ്. കാരണം നേരത്തെ ആറ് വില്ലേജിൽ മാത്രമാണ്, ഇടുക്കി ജില്ലയിലെ ആറ് വില്ലേജിൽ മാത്രമാണ് ഈ നിയമം ബാധകമായിരുന്നത്. ഇനി Kerala മുഴുവൻ ബാധകമാ ബാധകമാകാൻ പോകുന്നു. പ്രധാനമായൊരു കാര്യം, ചെറിയ ചെറിയ കെട്ടിടങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, നമുക്കറിയാം ഏലം, കുരുമുളക് അങ്ങനെയുള്ള സംഭരണ കേന്ദ്രങ്ങൾ, ചെറിയ ചെറിയ കടകളെല്ലാം പൊളിച്ചു നീക്കേണ്ടി വരും. ഈ ഒരു വിഷയം ശക്തമായി ഇപ്പോൾ യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നും കർഷകരുടെ ഈ പ്രശ്നം, ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഇബ്രാഹിം കുട്ടി കല്ലാർ പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ വളരെ ശക്തമായി ഭൂ ഭൂമി പ്രശ്നം യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ നേട്ടം യു ഡി എഫ് എടുക്കാൻ പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. ലക്ഷ്മി,
ഇവിടെ പറഞ്ഞ വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ, ഇത് ഒരു ആശയക്കുഴപ്പമുള്ളത് കൊണ്ട് തന്നെയാണ് ചെറുതോണിയിൽ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ മുന്നണികൾ ഇത്തവണ വീണ്ടും വീണ്ടും പറയുന്നു എന്താണെന്ന് ഒരു തരത്തിലും പ്രവചിക്കാനാകുന്നില്ലെന്ന്. അവിടെയാണ് ഇവിടെ സൂചിപ്പിച്ച കസ്തൂരി രംഗൻ അന്തിമ വിജ്ഞാപനത്തിന്റെ വരാനിരിക്കുന്ന വെല്ലുവിളികൾ. പരിസ്ഥിതിയുമായി ചേർന്ന് നിന്നുള്ള വിഷയങ്ങളിൽ തന്നെയാണ് എപ്പോഴും ജയപരാജയങ്ങൾ ഇടുക്കി കണ്ടിട്ടുള്ളതും. അവിടെ ഈ Kerala കോൺഗ്രസിന്റെ മുന്നണി മാറ്റത്തിന്റെ ആശയക്കുഴപ്പങ്ങളും. ഒരുപക്ഷെ കൂടുതൽ വെല്ലുവിളി നേരിടുക ജോസ് കെ മാണി വിഭാഗമായിരിക്കുമോ, ഒരുപക്ഷെ ജോസഫ് ഭാഗമായിരിക്കുമോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
പ്രധാനമായും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജോസ് കെ മാണി വളരെ റീസെന്റ്ലി ആണ് ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായും ഈ നേരത്തെ പറഞ്ഞ ഭൂപതിവ് പ്രശ്നം ഇടുക്കി ജില്ലയിൽ പ്രധാനമായിട്ട് ഉന്നയിച്ചിരുന്ന വളരെ വിവാദമായൊരു സംഭവമുണ്ട്. അതായത് എന്തുകൊണ്ട് ഇടുക്കി ജില്ലയ്ക്ക് മാത്രം ഈ പ്രതിസന്ധി വരുന്നു എന്നുള്ളത്. ഇടുക്കി ജില്ല ഇപ്പോൾ പലയിടങ്ങളിലും പറയുന്നത് ഹൈ റേഞ്ചിൽ വേറെ തരത്തിലാണ് നിയമം. ഇപ്പോൾ ഒരു കെട്ടിടം പണിയാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വില്ലേജ് ഓഫീസിലോ മറ്റോ സമീപിക്കുമ്പോൾ അതിനനുമതി കിട്ടുന്നില്ല. അത് വലിയ പ്രതിസന്ധിയാണ് കർഷകർക്കിടയിൽ. അപ്പോൾ പലയിടങ്ങൾ ഹൈ റേഞ്ചിൽ കിട്ടുന്നു, ലോ റേഞ്ചിൽ ക്ഷമിക്കണം ഹൈ റേഞ്ചിൽ കിട്ടുന്നില്ല, ലോ റേഞ്ചിൽ കിട്ടുന്നു എന്നുള്ള ഒരു പ്രതിസന്ധി മുൻപേ തന്നെ നിലനിൽക്കുന്നുണ്ട്. പലയിടങ്ങളിൽ പല നിയമമാണ്. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇടുക്കി ജില്ലയ്ക്കും വേണ്ടി മാത്രം ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നു അല്ലെങ്കിൽ ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റു ജില്ലകൾക്ക് കൂടി ബാധകമാക്കുന്ന കാര്യങ്ങളല്ല Kerala ത്തിൽ തന്നെ ഇടുക്കി ജില്ലയിൽ വരുന്നതെന്ന് പറയുന്നത് തന്നെ കർഷകർക്ക് ഒരുപാട് അമർഷം നേരിടേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ജോസ് കെ മാണി ഇടതുഭാഗത്തേക്ക് പോകുമ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നു എന്നൊരു പ്രതിസന്ധി കൂടിയുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിനെ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് നേരിടുന്നത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. ഒന്ന്, പട്ടയം പട്ടയം കൊടുക്കുന്നൊരു കാര്യത്തിൽ സർക്കാരിന്റെ കണക്കനുസരിച്ച് മുപ്പതിനായിരത്തിലധികം പേർക്ക് തവണ ഈ കാലഘട്ടത്തിൽ നമ്മൾ പട്ടയം കൊടുത്തായിട്ട് പറയുന്നുണ്ട്. ഒപ്പം പതിനയ്യായിരത്തിലധികം പേർക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീട് കൊടുത്തായിട്ട് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് എൽ ഡി എഫ് അതിനെ പ്രതിരോധിക്കുന്നത്. എങ്കിലും കർഷകരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഗൗരവമായി ദിവസങ്ങളോളം അല്ലെങ്കിൽ ഈ കാലഘട്ടങ്ങളിലെല്ലാം ഫേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഈ ഭൂപതിവ് ഇഷ്യൂ വന്നിരിക്കുന്നത്. നിയമം ശക്തമായിട്ട് നടപ്പാക്കിയാൽ എന്താണ് സംഭവിക്കുക എന്ന് കർഷകർക്ക് വളരെ നന്നായിട്ട് അറിയാം. കച്ചവട സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഏലം കുരുമുളക് സംഭരണ കേന്ദ്രങ്ങളെല്ലാം നശിപ്പിക്കപ്പെടും അല്ലെങ്കിൽ പൊളിച്ചു നീക്കേണ്ടി വരും. ആ പ്രശ്നത്തിൽ അവസാനം കർഷകർ വോട്ട് ചെയ്യുന്ന അവസാനം ചിലപ്പോൾ മനസ്സ് മാറി ചിന്തിക്കാം, കർഷക നിയമത്തിനെതിരെ സർക്കാർ, സംസ്ഥാന സർക്കാർ കാര്യമായി ചെയ്തില്ല എന്ന യു ഡി എഫിന്റെ ഒരു വാദത്തിനൊപ്പം നിൽക്കാൻ സാധ്യത ഉണ്ട്. അത് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് തന്നെയാണ് തോന്നുന്നത് ലക്ഷ്മി.
എൽ ഡി എഫിനെ സംബന്ധിച്ച് പക്ഷേ യു ഡി എഫിനുള്ള മേൽക്കൈ കൃത്യമായി എൽ ഡി എഫിന് അറിയാം. പക്ഷേ മുന്നണി മാറ്റം പ്രതീക്ഷയാകുമെന്ന് അവർ കരുതുന്നുണ്ട്. അതേസമയം നമ്മൾ തൊടുപുഴ നഗരസഭയുടെ കാര്യം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിന്റെ ഒരു ഹാട്രിക് സാധ്യതകളും അങ്ങനെ തന്നെ അവർ വച്ചു പുലർത്തുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും മാറ്റം വരാനുള്ള സാധ്യതകൾ നിലവിലുണ്ടോ?
ജില്ലാ പഞ്ചായത്തിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അതിലൊരു കാര്യമായൊരു മാറ്റം, അതായത് യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് ചോർന്നു പോകാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം അത് ഇത്തവണയും യു ഡി എഫ് തന്നെ നിലനിർത്താനാണ് സാധ്യത കൂടുതൽ. ഒപ്പം നേരത്തെ ഇടുക്കിയിൽ നിന്നുള്ള സുഹൃത്ത് സംസാരിച്ചതുപോലെ ഭൂമി പ്രശ്നം എന്ന് പറയുന്ന ഒരു കാര്യം പ്രധാനമായും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമാണ് ഉന്നയിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് ഇപ്പോൾ അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളല്ല എന്ന് പറയുമ്പോഴും കോൺഗ്രസ് വളരെ ശക്തമായി ഈ ഭൂമി പ്രശ്നം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം കാണാതെ പോയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇബ്രാഹിംകുട്ടി കല്ലാർ എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റ് സംഘാടന മേഖലയിൽ വളരെ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ്. കെ കരുണാകരന്റെയും കെ മുരളീധരന്റെയും കൂടെ ഒരുമിച്ച് നിന്ന് ഒരുപാട് സംഘടന നേതൃത്വത്തിൽ മുന്നേറിയൊരു നേതാവാണ്. അപ്പൊ അദ്ദേഹം കൂടെ കൂടെ ഈ കാർഷിക വിഷയം, ഈ ഭൂമി പ്രശ്നം ഉയർത്തുന്നത് കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ ഈ പ്രശ്നം രാഷ്ട്രീയമായി ഉന്നയിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ ഇടുക്കിയിൽ താമസിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പൊതുവായൊരു പ്രശ്നമാണത്. ആ പ്രശ്നം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മാത്രം മുന്നോട്ട് വരില്ല എന്ന് നമുക്ക് കരുതാനാവില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം, ഈ പ്രശ്നമാണ് കോൺഗ്രസ് വളരെ ശക്തമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു പടി കൂടി കടന്ന്, അതായത് ഇനി വരുന്ന ആസന്നമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി മുൻകൂട്ടി കണ്ട് ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞൊരു, ഇടുക്കിയിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായാൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണും എന്ന് അദ്ദേഹം പറയുന്നു. അതിൽ കാണുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അത്രയും ശക്തമായി കോൺഗ്രസ് ഈ രാഷ്ട്രീയ വിഷയം ഉന്നയിക്കുന്നു എന്നുള്ളത് ഈ ഒരു വിഷയത്തിലാണ് കോൺഗ്രസ് നഷ്ടപ്പെട്ടു പോയൊരു പ്രതാപം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണാതെ പോകരുത്. ഈ പ്രധാനമായും ജോസ് കെ മാണി ഉൾപ്പെടെ വിഭാഗങ്ങൾ ശക്തമായി പ്രതികരിച്ചിരുന്ന അല്ലെങ്കിൽ അണികൾ ശക്തമായി പ്രതികരിച്ചിരുന്ന ഒരു വിഷയമാണ്. ജോസ് കെ മാണി ഇടതുഭാഗത്തേക്ക് പോയി എന്നുള്ളത് കൊണ്ട് ആ പ്രശ്നം ഇല്ലാതാവുന്നില്ല. ആ പ്രശ്നം വളരെ സജീവമാക്കി നിലനിർത്തുക എന്നത് കോൺഗ്രസിന്റെ വളരെ ആശയപരമായൊരു ലക്ഷ്യമായിട്ടാണ് മുന്നിൽ നിൽക്കുന്നത്. ആ പ്രശ്നം മുന്നോട്ട് വെക്കുന്നതിലൂടെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഒപ്പം ബി ജെ പിയുടെ ഒരു കാര്യം കൂടി പറയാം. ബി ജെ പിയുടെ പ്രധാനമായും ഇടുക്കി ജില്ലയിലെ വളർച്ച എന്ന് പറയുന്നത് നമുക്കറിയാം, കാര്യമായൊരു വളർച്ച ബി ജെ പിക്ക് ഇടുക്കി ജില്ലയിൽ വന്നിട്ടില്ല. അതിന് പ്രധാനമായൊരു കാരണം ഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ വളരെ ഗ്രാമങ്ങളുടെ ഉൾഭാഗത്തേക്ക് പ്രവർത്തിക്കാനായിട്ട് ബി ജെ പിക്ക് നേരിട്ടൊരു സംവിധാനമില്ല, സംഘടനാ സംവിധാനമില്ല എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, കൂടുതൽ സുഗമമായി പ്രവർത്തിക്കാനുള്ള സംവിധാനമില്ല. അതിന് പ്രധാനമായും ബി ഡി ജെ എസ് ആയിരുന്നു അവർക്ക് സഹായം ചെയ്തിരുന്നത്. ആ ബി ഡി ജെ എസ് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ആ പ്രവർത്തനം എൻ ഡി എ എന്ന് പറഞ്ഞ പ്രവർത്തനത്തെക്കാൾ കൂടുതൽ ബി ഡി ജെ എസ് വളരെയധികം സൈലന്റ് ആയ ഒരു പ്രവർത്തനത്തിലാണ് അവിടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പ്രവർത്തനം എപ്പോഴും നഗര കേന്ദ്രീകൃതമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കൃത്യമായും ഇടുക്കിയെക്കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. അതിൽ പ്രധാന കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിച്ചാൽ മുപ്പത്തിമൂന്ന് വാർഡുകളിലാണ്, അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ മുപ്പത്തിമൂന്ന് സ്ഥലത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ എൻ ഡി എക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഒപ്പം നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടോ അല്ലെങ്കിൽ അമ്പതിനടുത്തോ വാർഡുകളിലാണ് മുന്നേറ്റം, അതായത് രണ്ടാം സ്ഥാനത്ത് എത്തി എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊടുപുഴ നഗരസഭയിൽ എട്ട് സീറ്റിലേക്ക് ബി ജെ പി മുന്നേറി. അത് നഗരകേന്ദ്രീകൃതമായി ബി ജെ പിയുടെ വളർച്ചയും ബി ജെ പിയുടെ പ്രവർത്തനം കേന്ദ്രീകരിക്കുന്നു.
ശരിയാണ്. ഒന്നോ രണ്ടോ വാർഡുകളുടെ വ്യത്യാസത്തിൽ ഭരണം നഷ്ടമാകുമ്പോൾ അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹൈറേഞ്ച് സംരക്ഷണ സമിതി പഴയതുപോലെ ശരി ശക്തി പ്രകടനം നടത്തുന്നില്ല. പൊമ്പിളയൊരുമയുടെ കാര്യം, എ I D M കെക്ക് വ്യക്തമായ ആധിപത്യമുള്ള പ്രദേശങ്ങൾ, തോട്ടം മേഖലയുടെ പ്രശ്നങ്ങളോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്തുള്ള സർക്കാരായി പ്രവർത്തിച്ചവർക്കുള്ള വോട്ട്, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ കൂടി പ്രാദേശിക വികസന വിഷയങ്ങളുമായി ചേർത്ത് വായിക്കണം. അങ്ങനെയെങ്കിൽ ആ മേഖലകളിലൊക്കെ ഒരു നിർണായക ശക്തിയായി ആര് മാറും?
ലക്ഷ്മി, നമ്മൾ രണ്ടായിരത്തി പത്തിലെ ഒരു സ്റ്റാറ്റിക്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ അന്ന് കോൺഗ്രസ് നേടിയിട്ടുള്ള ഒരു വലിയ ഒരു വളർച്ചയുണ്ട്. കോട്ടയം, ഇടുക്കി, Thrissur, മലപ്പുറം, വയനാട് തുടങ്ങിയ മേഖലകളിൽ വളരെ വലിയൊരു വളർച്ച നേടിയൊരു സമയമുണ്ട്. ആ അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വന്നപ്പോഴാണ് ഇടുക്കിയിൽ യു ഡി എഫ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത്. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ വലിയൊരു പ്രതിസന്ധി ആ സമയത്ത് നേരിട്ടിരുന്നു. ഇപ്പോൾ അത്ര ആ ഒരു പ്രതിസന്ധി കോൺഗ്രസ് നേരിടുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ വളരെ കനത്ത പ്രതിസന്ധി നേരിട്ടു. ആ പ്രതിസന്ധിയെ അതിജീവിച്ചു എന്ന് പറയാനാകില്ല. നാൽപ്പത് പഞ്ചായത്തിൽ നിന്നും ഇരുപത്തിനാല് പഞ്ചായത്തിലേക്ക് കുറഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഹൈ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ സ്വാധീനം അല്ലെങ്കിൽ ഹൈ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ആ പ്രഭാവം ഈ രണ്ടായിരത്തി ഇരുപതിൽ കാര്യമായി പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് കോൺഗ്രസിന് വളരെ വലിയൊരു നേട്ടമാണ്, അല്ലെങ്കിൽ ആശ്വസിക്കാനുള്ള വകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ പ്രധാനമായും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടൊരു നിയമസഭാ കക്ഷി നിയമസഭാ അംഗം ഇല്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും പുതിയ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ എം പി ആണ് ഇടുക്കിയിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിന് മറ്റ് നിയമസഭാ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ സാന്നിധ്യമില്ല, എം പി ക്ഷമിക്കണം എം എൽ ഇല്ല എന്നുള്ളെങ്കിലും എം പി ഉണ്ട് എന്നുള്ളത് വലിയൊരു പ്രധാനമായൊരു ഘടകമാണ്. പക്ഷേ മറ്റ് മേഖലകളിൽ ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ തോട്ടം മേഖലകളിൽ അത് അത് ആ ഇടത്ത് ഇപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. പ്രധാനമായും സംഭവിക്കുന്ന ഈ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നൊരു വിഷയം, ഈ തോട്ടം മേഖലയിലെ പ്രവർത്തനം വളരെ ശക്തമായി ഈ രാഷ്ട്രീയ നേരത്തെ പറഞ്ഞിട്ടുള്ള ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ടും അടിസ്ഥാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും രണ്ട് രീതിയിലാണത് ബാധിക്കുക. ഒന്ന്, ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും അത് എൽ ഡി എഫിന് എതിരായി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒപ്പം അത് പാച്ച് ചെയ്യാനായി ആ പ്രശ്നം മറികടക്കുന്നതിന് വേണ്ടി ഭൂമി പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പട്ടയം കൊടുത്ത കണക്കുകളും അതുപോലെ തന്നെ ലൈഫ് മിഷനായി ബന്ധപ്പെട്ട് വീടുകൾ പണിത് കൊടുത്ത കണക്കുകളും മറ്റ് സാമൂഹ്യ മേഖലകളിൽ ഈ ഇടയിൽ സർക്കാർ നടത്തിയ വളരെ വലിയ സേവന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയായിരിക്കും എൽ ഡി എഫും പ്രതിരോധിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ട് മുന്നണികൾക്കും നേരത്തെ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ വോട്ടിന്റെ വ്യത്യാസത്തിലോ ഒരു വാർഡ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരു അംഗത്തിന്റെ വ്യത്യാസത്തിൽ ഭരണം നഷ്ടപ്പെടുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യം വളരെ കൃത്യമായി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകും എന്നാണ് എനിക്ക് മനസ്സിലാ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ നേരത്തെ ഗോപകുമാർ സാർ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിക്ക് വളരെ വലിയ വളർച്ച, ഒരു പത്തിരട്ടി വളർച്ച നേടും എന്നൊക്കെയാണ് അവരുടെ നേതാക്കന്മാർ പറയുന്നതെങ്കിലും ഒരു നിർണായക ശക്തിയാവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ അല്ലെങ്കിൽ ഭരണം തീരുമാനിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ള സാഹചര്യം വളരെയധികം നമുക്ക് പ്രതീക്ഷിക്കാനുമാവില്ല. ലക്ഷ്മി,
Kerala കോൺഗ്രസ് രണ്ട് മുന്നണികളിലാണെങ്കിലും രണ്ടുപേർക്കും നല്ല ആത്മവിശ്വാസമുണ്ട്. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ വന്നാൽ അത് Kerala കോൺഗ്രസിനെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ സംബന്ധിച്ചും ഒരുപക്ഷെ അവരുടെ വിലാസം തന്നെ നഷ്ടമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറുവശത്ത് കോൺഗ്രസ് ശക്തമായൊരു തിരിച്ചുവരവിന് സമാന്തരമായി തന്നെ ശ്രമവും നടത്തുന്നുണ്ട് എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ Kerala കോൺഗ്രസിന്റെ മേൽവിലാസം ഒരുപക്ഷെ കോട്ടയം ഇടുക്കി തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം എങ്ങനെയായിരിക്കും Kerala രാഷ്ട്രീയത്തിൽ, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയായിരിക്കും?
Kerala കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മാണി വിഭാഗത്തിന്, ജോസ് കെ മാണി വിഭാഗത്തിന് കോട്ടയത്ത് ഉള്ള ഒരു ശക്തി അത് തീർച്ചയായിട്ടും ഇടുക്കിയിൽ കാണും എന്ന് നമുക്ക് കരുതാൻ വയ്യ. കാരണം കോട്ടയത്തുള്ള വളരെ സ്വാധീനവും ശക്തിയും അല്ലെങ്കിൽ പാലയിലുള്ള പാലാ നഗരസഭയിലും അടക്കം ഉള്ള സ്വാധീനം തീർച്ചയായിട്ടും ഇടുക്കിയിൽ നമ്മൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് രണ്ട് വിഭാഗങ്ങളായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ. എനിക്ക് തോന്നുന്നത് Kerala Kerala കോൺഗ്രസ് എം എന്നുള്ള വിഭാഗത്തിൽ ജോസ് കെ മാണിയേക്കാൾ കൂടുതൽ, ജോസ് കെ മാണി ഒരു വിഭാഗത്തിലേക്ക് പോയി വളരെ സുരക്ഷിതമായി, വേറൊരു തലത്തിൽ നോക്കിയാൽ വളരെ സുരക്ഷിതമായി മുന്നണിയിലേക്ക് പോയി എന്ന് കരുതാം. പക്ഷേ പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാകും എന്നാണ് തോന്നുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഒരു ആശ്വാസമുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടുക്കിക്കാരുടെ മനസ്സിൽ പ്രധാനമായും യു ഡി എഫ് ചിന്താഗതിയുള്ള ഒരുപാട് പേരുണ്ട്, കർഷകരുണ്ട്. നേരത്തെ യു ഡി എഫ് മനസ്സ് ഇടുക്കിക്കുണ്ട്. ആ ആ മനസ്സിൽ പ്രധാനമായും പതിഞ്ഞുപോയ രണ്ട് ചിഹ്നമാണ് കൈപ്പത്തിയും അതുപോലെ തന്നെ രണ്ടിലയും. ഈ രണ്ടില ചിഹ്നം ആദ്യം ജോസഫിന്റെ കൈകളിലേക്ക് വന്നെങ്കിലും പിന്നീട് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ചെണ്ടയാണ്. ചെണ്ട ഇപ്പോൾ അവിടുന്ന് വളരെ കൃത്യമായി ചില അവിടുത്തെ പ്രാദേശിക ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് പല സ്ഥാനാർത്ഥികളും ചെണ്ട കൊട്ടി തന്നെയാണ് വോട്ട് ചെയ്യാൻ വോട്ട് ചോദിക്കാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം ആ ചിഹ്നത്തെ വോട്ടർമാർക്കിടയിൽ ശക്തമായി ഒരു സാന്നിധ്യം തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ടില ചിഹ്നം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു പ്രതിസന്ധി തീർച്ചയായിട്ടും ജോസഫ് ഗ്രൂപ്പിന് നന്നായി അറിയാം. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഇടുക്കിക്ക് പുറത്തോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയുള്ള സാധാരണക്കാർ അതുപോലെ തന്നെ കർഷകരെല്ലാം വോട്ടെടുപ്പ് ദിവസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലോ തീരുമാനമെടുക്കുന്നത് എന്താണ് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറയാൻ കഴിയില്ല. എങ്കിലും വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി കൈപ്പത്തിയിലോ അല്ലെങ്കിൽ രണ്ടിലയിലോ കുത്തുന്ന വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തിയാൽ ആ ഒരു നിമിഷം മതി. ചിലപ്പോൾ ഈ പറയുന്ന നമ്മൾ പുറത്തിരുന്ന് ചർച്ച ചെയ്യുന്നതും ഇടുക്കിയെക്കുറിച്ചുള്ള പൊതു ചർച്ചകളൊക്കെ മാറ്റി നിർത്തി ആ വോട്ടർമാർ കൃത്യമായി അവിടെ ചെല്ലുമ്പോൾ രണ്ടിലയിൽ കുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായൊരു രാഷ്ട്രീയ വിഷയത്തിന്റെ പേരിലോ അതുപോലെ തന്നെ മറ്റൊരു വിഷയമോ ചിലപ്പോൾ ആ ലാസ്റ്റ് മെമ്പിൽ നിർണായക നിമിഷത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കുക എന്താണെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗ്രാമ തെരഞ്ഞെടുപ്പാണ് അല്ലെങ്കിൽ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പാണ്.
തീർച്ചയായും
ഒരു വോട്ട് മതിയായിരിക്കും, രണ്ട് വോട്ട് മതിയായിരിക്കും, സ്ഥാനങ്ങൾ മാറും, അതുപോലെ തന്നെ പൊസിഷനുകൾ മാറും. അതുകൊണ്ട് മാത്രം Kerala കോൺഗ്രസിന്റെ ജോസഫ് വിഭാഗത്തിന്റെയും മാണി ജോസ് കെ മാണി വിഭാഗത്തിന്റെയും ശക്തി അളക്കാൻ കഴിയില്ല എന്നതാണ് പറ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. പ്രാദേശികമായി അതിന് വളരെ
തീർച്ചയായും വ്യക്തമാണ്. വളരെയധികം നന്ദി, നമസ്കാരം.